അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയും ponnani ആനപ്പടി ഫുട്ബോൾ ഫാൻസ് അസോസിയേഷനും സംയുക്തമായി ഫുട്ബോൾ ബിഗ് സ്ക്രീൻ പ്രദർശനം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Copa America, Euro Cup semi final, final മത്സരം ബിഗ് സ്ക്രീനിൽ ponnani ആനപ്പടി പെട്രോൾ പമ്പിന് സമീപത്തെ പഴയ ലണ്ടൻ ടറഫിൽ പ്രദർശിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി പ്രവചന മത്സരവും സംഘടിപ്പിക്കും. ഓരോ മത്സരത്തിലും തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ഫുട്ബോൾ സമ്മാനം നൽകും.
ഇനി അങ്ങോട്ടുള്ള semi final, final, losers final, Copa America, Euro Cup മത്സരങ്ങൾ വീക്ഷിക്കുന്നതിനായിട്ട് നമ്മുടെ ആനപ്പടി പെട്രോൾ പമ്പിനടുത്തുള്ള ലണ്ടൻ ടർഫിലേക്ക് സസന്തോഷം എല്ലാവരെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഭാഷയിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഈ ബിഗ് സ്ക്രീൻ പ്രദർശന മത്സരം വീക്ഷിക്കാൻ എത്തുന്നവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന പ്രത്യേക സവിശേഷത പ്രവചന മത്സരം സംഘടിപ്പിക്കുന്നു എന്നതാണ്. ഓരോ മത്സരത്തിലും വിജയികളാവുന്ന ഒരു ഭാഗ്യശാലിക്ക് നിവ്യ ഫുട്ബോളിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഓരോ ബോൾ ഓരോ മത്സരത്തിലും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ പ്രവചന മത്സരത്തിൽ പങ്കെടുക്കാൻ ഉള്ള ഒരേ ഒരു നിബന്ധന, മത്സരം നേരിട്ട് വീക്ഷിക്കുന്നവർക്ക് മാത്രമാണ് അതിൽ പങ്കെടുക്കുവാനുള്ള അവസരം. അതുപോലെ മത്സരം വീക്ഷിക്കാൻ എത്തുന്ന എല്ലാ കായിക താരങ്ങൾക്കും കാണികൾക്കും ഞങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ മനാഫ്, സുൽഫിക്കർ, മാലിക് എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.